നമസ്കാരം. ഇടവം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി രാഹുവും കേതുവും രാശി മാറുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ദോഷമായ അനുഭവങ്ങൾ, നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നില്ല, വിദ്യാഭ്യാസം കൃത്യമായി നടക്കുന്നില്ല, വിവാഹം നടക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും അതിനോടൊപ്പം എന്താണ് നിങ്ങളുടെ വിഷയം എന്നുള്ളതും കൂടി ഒന്ന് രേഖപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. കാരണം എല്ലാ മാസവും അമ്പലത്തിൽ നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ പ്രോഗ്രാം കാണുന്ന എല്ലാവരുടെയും പേരും നാളും ഉൾപ്പെടുത്തി പൂജ നടത്തി വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു ചെറിയൊരു ഫലം ലഭിക്കുകയാണെങ്കിൽ അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം ഈ പ്രോഗ്രാം കാണുന്നവർ ഒരുപാട് ആൾക്കാർ കോൾ ചെയ്ത് പറയുന്നു, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നു, ഒരുപാട് ആൾക്കാർ കമൻറ്റ് പറയുന്നു ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത്രയും ആൾക്കാരിങ്ങനെ പറയുമ്പോൾ എനിക്കതിനെ കൃത്യമായിട്ട് ഒന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നൊരു വിഷമം. അങ്ങനെ ഗുരുക്കന്മാരുടെ ഉപദേശപ്രകാരമാണ് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. നമ്മുടെ പ്രോഗ്രാം കാണുന്നവർക്ക് വേണ്ടി നടത്തുന്ന ഒരു പൂജ ആണ്. അപ്പോൾ ആ എല്ലാവരുടെയും പേരും നക്ഷത്രവും കൃത്യമായി അതിൽ പറഞ്ഞ് തന്നെ പൂജയും കാര്യങ്ങളും ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്കൊരു ചെറിയൊരു മാറ്റമെങ്കിലും, ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങൾക്കൊരു ചെറിയൊരു മാറ്റം ലഭിക്കും. അതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടായിരിക്കും. നമുക്ക് അതിനേക്കാളും അപ്പുറം സന്തോഷത്തോടുകൂടിയാണ് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ പേരും നക്ഷത്രവും വിഷയവും എന്താണെന്ന്, അതായത് ഇപ്പോൾ വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ ജോലിയിൽ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കൃത്യമായി പൂജയിൽ ഉൾപ്പെടുത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി രാഹുവും കേതുവും രാശി മാറുമ്പോൾ ഈ രാശിമാറ്റത്തിൽ ഇടവം രാശിയിൽ ഉൾപ്പെട്ട് വരുന്നവർക്ക് കൃത്യമായ രീതിയിൽ അവർക്ക് ആ ഗുണഫലങ്ങൾ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു രാഹു കേതുവിൻ്റെ സ്ഥാനവും ആ ഒരു നിൽക്കുന്ന രാശികളെയും അടിസ്ഥാനത്തിൽ പരിഹാരവും കൂടി ചെയ്തു പോയാൽ മാത്രമേ കൃത്യമായ ഗുണപരമായ അനുഭവം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു പോസിറ്റീവായിട്ടുള്ള അനുഭവം ലഭിക്കുന്നതിന് വേണ്ടി കൃത്യമായി ജാതകം പരിശോധിക്കുക. ജാതകഫലം അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വോയിസ് മെസ്സേജായിട്ട് തന്നെ മറുപടി ലഭിക്കുന്നതായിരിക്കും. ഇടവം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് കേതു നിൽക്കുന്നത് തൻ്റെ നാലാമത്തെ രാശിയിലാണ്. നാലാമത്തെ രാശിയിൽ കേതു നിൽക്കുന്ന സമയത്ത് മാതാവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, അല്ലെങ്കിൽ മാതാവിൻ്റെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടിന് വേണ്ടി നമ്മൾ ധനം ചെലവാക്കേണ്ടി വരിക, അല്ലെങ്കിൽ മാതാവുമായി അകന്നു നിൽക്കേണ്ടി വരിക, ഇങ്ങനെയുള്ള ഒരു മാതാ സംബന്ധമായ അമ്മയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അമ്മയെ ചൊല്ലിയുള്ള മാനസികമായ ബുദ്ധിമുട്ടുകൾ, ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അമ്മയ്ക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ പരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കേണ്ടി വരിക, ധനം ചെലവാക്കുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ വരുവാൻ സാധ്യതയുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്തു പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ നിങ്ങളുടെ ബന്ധുക്കൾക്ക് വേണ്ടി നിങ്ങൾ സമയം ചെലവാക്കേണ്ടി വരും. അവരുടെ വീട്ടിൽ നടക്കുന്ന മംഗളകർമ്മങ്ങൾ നിങ്ങളായിരിക്കും മുന്നിൽ നിന്ന് നടത്തുന്നത്. അങ്ങനെ ഒരു നേട്ടവും അതിനുള്ള ഒരു അനുഗ്രഹവും അതിനോടൊപ്പം തന്നെ ധനച്ചിലവും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി അതെല്ലാം കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത് നല്ലത് തന്നെയായിരിക്കും. കൂടാതെ നിങ്ങളുടെ ബന്ധുക്കൾക്ക് അവരുടെ മംഗളകർമ്മങ്ങളാവാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും കർമ്മങ്ങൾക്ക് നിങ്ങളായിരിക്കും മുന്നിൽ നിന്ന് നടത്തേണ്ടി വരിക. അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു യോഗങ്ങൾ ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. അമ്മാവനുമായി കൂടുതൽ അടുപ്പത്തിലാകുകയും അവരുടെ സാമ്പത്തികം ലഭിക്കുവാനുള്ള സാധ്യത ഉണ്ടാകുകയും എല്ലാം ചെയ്യുന്ന സമയം തന്നെയാണ്. നിങ്ങൾക്ക് കൃഷി ചെയ്യുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷക്കാലഘട്ടം വളരെയധികം സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഗുണപരമായ ഒരു അനുഭവം അവിടെ നിന്ന് ലഭിക്കുവാൻ സാധ്യതയില്ല. കാരണം കൂടുതലും നഷ്ടങ്ങൾ വരിക, അല്ലെങ്കിൽ കൃഷിക്ക് എന്തെങ്കിലും നാശങ്ങൾ ഉണ്ടാകുക, ഇവയെല്ലാം വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധയോടുകൂടി കാർഷിക മേഖലയിലൊക്കെ ഉൾപ്പെടുന്ന ആൾക്കാർ ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ടതാണ്. ഇനി ഇതിൽ തന്നെ ബിസിനസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്, ചെറിയ രീതിയിലുള്ള പച്ചക്കറി കടകളിട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്, ചിലപ്പോൾ വാഹനത്തിൽ ഇവിടെ നിന്നും വാങ്ങിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ട് കൊടുക്കുന്ന വ്യക്തികളുണ്ട്, ഇതിൽ സ്റ്റാഫായി നിൽക്കുന്ന വ്യക്തികളുണ്ട്, ഈ പച്ചക്കറി കടകളിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികൾ. കൂടാതെ ഇത് വെച്ച് തന്നെ ജീവിക്കുന്ന ഒരുപാട് സ്ത്രീജനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഗുണപരമായ ഒരു ഫലമുണ്ടാകാൻ സാധ്യത കുറഞ്ഞാണ് ഈ ഒരു സമയത്ത് കാണുന്നത്. കാർഷിക മേഖലയിൽ ഉൾപ്പെട്ട് വരുന്നവർക്ക് ചെറിയ രീതിയിലുള്ള നഷ്ടങ്ങളും പരാജയങ്ങളും വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി സാമ്പത്തികം എല്ലാം വളരെ നോക്കി ചെയ്യുക. കാരണം ഈ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധയോട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ വലിയ തുകകളാണ് നഷ്ടത്തിൽ വരാനുള്ളത്. അതായത് ഒരു കൃഷി ചെയ്യുന്ന വ്യക്തി മുതൽ അത് വിൽക്കുന്ന, അല്ലെങ്കിൽ ഇടയ്ക്ക് നിന്ന് വിൽക്കുന്ന ആൾ, അതിന് ഹോൾസെയിലായി വിൽക്കുന്ന ആൾ, ചെറുകിട തൊഴിൽ കച്ചവടക്കാർ, അതിലെ സ്റ്റാഫുകൾ, ഇവരെല്ലാവരും ശ്രദ്ധാപൂർവം തന്നെ ഇതിൽ ഇറങ്ങി പ്രവർത്തിക്കുക. നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നൊരു സമയം തന്നെയാണ്. വാഹന സംബന്ധമായിട്ടുള്ള ജോലി ചെയ്യുന്നവർക്കും ഇതുപോലുള്ള തടസ്സങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കതുമൂലം മാനസികപരമായ ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിന് എപ്പോഴും ചെറിയ ചെറിയ പണികൾ വരിക, അതിൻ്റെ പേരിൽ നമുക്ക് നമ്മളിപ്പോൾ കഴിഞ്ഞൊരു മാസം നല്ല രീതിയിൽ വാഹനം ഓടുകയും നല്ലൊരു വരുമാനം കയ്യിലിരിക്കുകയും ചെയ്യുന്നുണ്ടായിരിക്കും. ഈ ഒരു മാസമാകുമ്പോൾ വാഹനത്തിൻ്റെ ചിലവിന് വേണ്ടി തന്നെ അതേ എമൗണ്ട് ഇവിടെ നമുക്ക് ചിലവാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമുക്ക് ചിലവുകൾ കൂടുതലായി കാണുന്ന ഒരു സമയമാണ് വാഹനത്തിന് വേണ്ടി. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഈ ഡ്രൈവർമാർ പോലുള്ള വ്യക്തികൾ ഒരുപാട് പേരുണ്ട് ജോലി ചെയ്ത് ജീവിക്കുന്നവർ. അവർക്കും തടസ്സങ്ങൾ ഒരുപാടായി കാണുന്നുണ്ട്. അവയും വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് വീട്ടിനുള്ളിൽ ധാരാളം ചിലവ് നടക്കാൻ സാധ്യത കൂടുതലായി കൂടുതലായി കാണുകയാണ്. വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ കൂടുതലായി വാങ്ങുക, നിത്യോപയോഗ സാധനങ്ങൾക്ക് കേട് സംഭവിക്കുക, അല്ലെങ്കിൽ വീടിന് മെയിൻ്റെനൻസ് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ വീട് പുതിയൊരു വീട് വയ്ക്കേണ്ടി വരുന്നൊരു സമയം. അപ്പോൾ വീട് വയ്ക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് ഇറങ്ങുമ്പോഴേക്കും ഒന്നുമില്ലെങ്കിൽ നമുക്കത് നഷ്ടം വരുന്നു. അതല്ലെങ്കിൽ നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു സ്ഥലം, നമ്മളൊരു ഒരു വസ്തു വാങ്ങുകയാണ്. അപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയ്ക്കുള്ളൊരു സ്ഥലം നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുന്ന ഒരവസ്ഥയാണ് ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതത്തിൽ. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള നഷ്ടങ്ങൾ ജീവിതത്തിൽ വരുവാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിച്ച് ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് ഇതിൻ്റെ പരിഹാരം എന്ന വണ്ണം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ് ഏറെ ഉത്തമം. ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക. ഇപ്പോൾ നമുക്ക് ഏത് അമ്പലത്തിൽ പോയാലും ഗണപതി ഭഗവാനെ കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആ അമ്പലത്തിൽ പോവുക, ഭഗവാന്റെ നടയിൽ പോവുകയും ഭഗവാനെ പുഷ്പാഞ്ജലി അർപ്പിക്കാം, നമുക്ക് ഗണപതി ഹോമം അർപ്പിക്കാം, ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കാം. ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഭഗവാന് ഒരു നാളികേരമൊക്കെ ഉടച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നമ്മുടെ നമുക്കുണ്ടാകുന്ന തടസ്സങ്ങൾ ഏറെക്കുറെ മാറാനും നേട്ടങ്ങൾ ഉണ്ടാകാനും അതിന് വലിയൊരു കാര്യമായി തന്നെ മാറും. നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലായുണ്ടോ ഈ പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ. കൂടാതെ നമുക്കുണ്ടാകുന്ന കർമ്മരംഗത്തുണ്ടാകുന്ന പ്രവൃത്തികൾ, കർമ്മരംഗം ഇപ്പം നേരത്തെ പറഞ്ഞു കാർഷിക മേഖലയിലും അതിൽ വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തടസ്സം വരാൻ സാധ്യത കൂടുതലായി കാണുന്നുവെന്ന്. അപ്പോൾ ഈ ഗവൺമെൻറ് പരമായി ജോലി ചെയ്യുന്ന വ്യക്തികൾക്കും ഇതുപോലെ തന്നെയാണ് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വന്ന് ചേർന്നുകൊണ്ടേയിരിക്കും. കൂടാതെ സ്ഥിരമായി ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ അവരുടെ ബിസിനസ്സിൽ തന്നെ നഷ്ടങ്ങളും പരാജയങ്ങളും ബിസിനസ് പൂർണ്ണമായും നിർത്തേണ്ട അവസ്ഥ അതെല്ലാം കാണുന്നൊരു സമയം തന്നെയാണ്. പലരും ഒരുപാട് നേട്ടങ്ങൾ വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും എന്നൊക്കെ പലരും പറയും എന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മുടെ ജാതകത്തിൽ നല്ല സമയമാണ്, വേറെ ഒരു ദോഷവുമില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ അത്രയും ശുഭകരമായ അനുഭവങ്ങൾ വരുവാൻ സാധ്യതയുള്ളൂ. എന്നാൽ ജാതകം പരിശോധിക്കുമ്പോൾ കേതുവും രാഹുവും എല്ലാം ദുസ്ഥാനങ്ങളിൽ നിൽക്കുകയും അതിനോടൊപ്പം തന്നെ മറ്റ് ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമായി നിൽക്കുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ദോഷഫലങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഗുണഫലങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷിക്കാം. എന്നാൽ ദോഷഫലങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ തന്നെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക. എല്ലാ ആയില്യം നക്ഷത്രത്തിലും നമ്മൾ നൂറ് സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും അർപ്പിക്കുകയും കൂടാതെ നാഗരൂട്ട് നടത്തുകയോ അല്ലെങ്കിൽ പാൽപ്പായസ വഴിപാട് നടത്തുകയോ അതുമല്ല എന്നുണ്ടെങ്കിൽ അഭിഷേകങ്ങൾ നടത്തുകയോ പാലഭിഷേകം, കരിക്കഭിഷേകം, അതിനോടൊപ്പം തന്നെ പനിനീരഭിഷേകം, മഞ്ഞളഭിഷേകം എന്ത് വേണമെങ്കിലും നടത്താം. അതെല്ലാം നടത്തി ഭഗവാന്റെ അനുഗ്രഹം നേടുന്നത് വളരെ ഉത്തമം തന്നെയായിരിക്കും. നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതും ഉത്തമം തന്നെ. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക. ദേവിക്ക് നാരങ്ങമാല നമ്മുടെ കൈ കൊണ്ട് തന്നെ കോർത്ത് ദേവിയുടെ നടയിൽ കൊണ്ടുവച്ച് തൊഴുത് പ്രാർത്ഥിക്കുക ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും, വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്താൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ കൃത്യമായിട്ട് ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ചതിന് ശേഷം നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം കൂടി മനസ്സിലാക്കി പരിഹാരം ചെയ്തു പോയാൽ വളരെ നല്ലതായിരിക്കും. ജാതകഫലം അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.